പ്രണാത്തിന്റെ രാവിലെ വറാത്തിന്റെ രാവ വരാൻ പോകുന്നത് നമ്മുടെ ഉലമാവ് പറഞ്ഞ രാത്രി നിങ്ങൾ മൂന്ന് യാസീനോദിക്കോ ഭക്ഷണത്തിൽ വിശാലത കിട്ടാൻ ദീർഘാഴ്ച കിട്ടാൻ ഈമാൻ സരാമത്തായി മരിക്കാൻ സുഹൃത്ത് ദുഃഖാനോദിക്കോ പറ്റുമെങ്കിൽ അതിന്റെ പകൽ നീ നോമ്പ് നോറ്റോ ഉലമാ എന്റെ അഭിപ്രായം ഹദീദുകൾക്കനുസരിച്ചാണ് അവരുടെ സ്വീകരിച്ച ഹദീദ് നമുക്കറിയോ നമുക്കറിയില്ല പക്ഷേ അതിന് തെളിവുണ്ട് ഒരു കൂട്ടർ പറയാ ഇല്ല എന്ന് പറഞ്ഞ നിങ്ങൾ ഇല്ല വേണ്ട എന്ന് വെച്ചോ കുഴപ്പമില്ല പക്ഷേ ഉണ്ട് എന്ന ഉലമാനും പരിഗണന കൊടുക്കണ്ടേ അവർക്ക് ഞങ്ങൾ പരിഗണിക്കുന്നു ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് നോമ്പ് നോറ്റോളി കൂലി കിട്ടുന്നു ചൂട്ടുകരിച്ചുള്ളണോ ഈ പറഞ്ഞത് നോമ്പ് നോറ്റോളി എല്ലാവർക്കും വേണ്ടി നോമ്പ് നോറ്റോളും കൂലി കിട്ടുന്നു ിന്റെ പകുതിയിലുള്ള രാവാണ് ഓരോ മാസത്തെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് അറബ് മാസത്തെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ അയ്യാമുൽ രാവു കളാണ് പകലുകളാണ് ശുന്നത്തു നോമ്പ് നോൽക്കേണ്ട ദിവസങ്ങളാണ് ഷാബാൻ പതിനഞ്ച് അതിൽപ്പെട്ട ഒരു ദിവസമായിട്ടാണ് വരുന്നത് അതിന് മഹത്വം ഉണ്ട് ഇല്ലേ അതുകൊണ്ട് എടുത്തോളി ഒന്നും കുറയണ്ട ഇതാ സമസ്ത ചെയ്തിട്ടുള്ളൂ കുറഞ്ഞു മിറാജ് വന്നു ഒന്നും ചെയ്യണ്ടോ അതിന് കുഴപ്പമില്ല ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുമില്ല എന്ന് നീ പറഞ്ഞോ നിന്റെ അഭിപ്രായം പക്ഷേ അതിന് പ്രത്യേകതയുണ്ടെന്നും നന്മകൾ വർദ്ധിക്കണമെന്നും മുടമാവ് പറഞ്ഞോ പറഞ്ഞു അതാരെങ്കിലും സ്വീകരിക്കാഞ്ഞാൽ ആ ഉൾമ നഷ്ടപ്പെട്ടൂലേ അത് സ്വീകരിക്കുകയാണ് അതുകൊണ്ട് നോമ്പ് നോച്ചോളി ഇതാ സമൂഹത്തോട് സമസ് ഇതല്ലാതെ എന്ത് ഉൽമ ചെയ്തത് എന്ത് വില്മ ആണ് ചെയ്തത് അള്ളാഹു നമുക്ക് എൽമും അമലും അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ െ ദീനിൽ ധാരാളം ചെയ്തേക്കും ധാരാളം ചെയ്തേക്കും ധാരാളം ചെയ്തേക്കണം അത് നമ്മളാരും മുറക്കണ്ട നമ്മളൊക്കെ ഉണ്ടാവില്ലെങ്കിലും മിണ്ടാതെ അവിടെ ഇരുന്നോ മിണ്ടാതിരുന്നേക്കണം ആരെയും മുടക്കണ്ട നന്മകൾ വർദ്ധിക്കട്ടെ നന്മകൾ ധാരാളം ഉണ്ടായിക്കോട്ടെ ഇൻഷാല് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ